കന്യാകുമാരിയിൽ നിന്നും പ്രധാനമന്ത്രി ദില്ലിക്ക് മടങ്ങി. 45 മണിക്കൂർ നീണ്ട ധ്യാനം പൂർത്തിയാക്കിയാണ് പ്രധാനമന്ത്രി മടങ്ങിയത്.
വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് തുടങ്ങിയ ധ്യാനം വൈകിട്ട് 3 മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി അവസാനിപ്പിച്ചത്. 45 മണിക്കൂറോളം നീണ്ട ധ്യാനത്തിലൂടെ ലോകശ്രദ്ധയാകെ കന്യാകുമാരിയിലേക്ക് എത്തിക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു. കാവി വസ്ത്രമണിഞ്ഞ രുദ്രാക്ഷമാല കയ്യിലേന്തിയാണ് പ്രധാനമന്ത്രി ജപവുമായി 3 ദിവസം വിവേകാനന്ദ ധ്യാന മണ്ഡപത്തിൽ കഴിഞ്ഞത്. സനാതനധർമ്മവും ഭാരത സംസ്കാരവും ലോകത്തിനാകെ കാണിച്ചു കൊടുക്കാൻ ഈ മണിക്കൂറുകളിലൂടെ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു. വിവേകാനന്ദൻ ധ്യാനനിമഗ്നനായിരുന്ന 3 ദിവസത്തിലെ പോലെ സമാനമായ രീതിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ധ്യാനവും. സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ ഉൾപ്പെടെ വോട്ടെടുപ്പ് നടന്നപ്പോൾ ധ്യാനത്തിലിരുന്നതിലൂടെ ആത്മീയതയ്ക്കപ്പുറത്ത് ചില സന്ദേശങ്ങൾ നൽകാനും പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു. വൈകിട്ട് 3 മണിയോടെ ധ്യാനം പൂർത്തിയാക്കി തിരുവള്ളുവരിന്റെ പാദത്തിൽ ഹാരമർപ്പിച്ച് സാഷ്ടാംഗം പ്രണമിച്ചാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. ഗസ്റ്റ് ഹൌസിൽ തയ്യാറാക്കിയ ഹെലികോപ്റ്റർ പറന്നുയർന്നപ്പോൾ വാരണാസിയിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ തന്നെയായിരുന്നു. മോദിയുടെ ധ്യാനം തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും കോടതിയിലും വരെ എത്തിയെങ്കിലും ധ്യാനത്തെ പ്രചരണമായോ പെരുമാറ്റച്ചട്ട ലംഘനമായോ കാണാനാവില്ലെന്ന നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്.
വിവേകാനന്ദന് മുന്നിൽ സർവം സമർപ്പിച്ച പ്രധാനമന്ത്രി മടങ്ങിയിരിക്കുന്നു. ഇനി ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ കൂട്ടിക്കിഴിക്കലുകളാണ്. ഏതായാലും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ BJPക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ ആയുധവും നൽകിയാണ് മോദിയുടെ മടക്കം.
കന്യാകുമാരിയിൽ നിന്നും ക്യാമറമാൻ രാജേഷ് താവലോടിനൊപ്പം KK Prashanth, Amrita News.